തീരേണം.
സ്തമൻകാലോ.
കുറിയേലായിസോൻ.
ബാറഖ്മോർ. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. സ്വർഗസേനകളാൽ അദൃശ്യമായി പുകഴ്ത്തപ്പെടുകയും വർണ്ണിക്കപ്പെടുകയും ചെയ്യുന്നവനും ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഭേദം കൂടാതെ ഭരണപ്രകാരം ഭൂമിയിൽ സത്യമായി സഞ്ചരിക്കുകയും ഗോൽഗോഥായുടെ മുകളിൽ ബലിയർപ്പിക്കപ്പെടുകയും ചെയ്തവനും തന്റെ വിലാവിൽ നിന്ന് ഒഴുകിയിട്ടുള്ള പുണ്യവും വിശുദ്ധമായ രക്തത്തെ ലോകത്തിന് പാപപരിഹാരമായി നൽകുകയും ചെയ്തവനുമായ അദൃശ്യനും നിർണയിക്കപ്പെടാവതല്ലാത്തവനുമായ കർത്താവിന് സ്തുതി. കണ്ടാലും തന്റെ ശരീരവും രക്തവും വിശുദ്ധ സഭയിൽ വിഭാഗിക്കപ്പെടുകയും തന്റെ ശരീരം ഭക്ഷിക്കപ്പെടുകയും അത് എത്തിപ്പോകാതിരിക്കുകയും തന്റെ രക്തം കുടിക്കുകയും അത് കുറഞ്ഞു പോകാതിരിക്കുകയും ചെയ്യുന്നു. മേലുള്ളവർ തന്നെ സ്തുതിക്കുകയും താഴെയുള്ളവർ തന്നിൽ ആനന്ദിക്കുകയും ചെയ്യുന്നു. പിതാവിനോടും വിശുദ്ധ റൂഹായോടും കൂടെ കർത്താവിന് ദൈവികമായ ഈ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും അടിയങ്ങൾക്ക് ആയുസ്സുള്ള ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ഉക്കുൽഹുൻ യൗമോസോ ബഹായായിൻ ലഉൽമീൻ.
ആമീൻ. ബാറെക്മോർ. അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന് മുൻപാകെയും ദിവ്യവും സ്വർഗീയമായ വിശുദ്ധ രഹസ്യങ്ങളുടെ മുൻപാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുൻപാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെയും മായിച്ചു കളയണമേ. ഉത്തമനേ, ദയവുതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ. എൻ്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരന്മാരുടെയും നേതാക്കളുടെയും ഗുരുജനങ്ങളുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ മക്കളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. കർത്താതി കർത്താവേ, മഹത്വനാഥ, മശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവും ആയിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ. ദൈവമേ, സകല കഠിനമായ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ച്ചു കളയണമേ. കർത്താവേ, കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണയോടെ തടുത്ത് മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്കും നൽകണമേ. നല്ലോരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബുക്കൂലസ്ബാൻ ലഉൽമീൻ.
ആമേൻ.
പ്രകൃത്യാ വലിയവനും ബുദ്ധി കൊണ്ട് സങ്കൽപ്പിക്കുവാൻ സാധ്യമല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും സകലത്തിനും കാരണഭൂതനുമായ ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, കൽപ്പന ലംഘനത്താൽ നഷ്ടപ്പെട്ടു പോയിരുന്ന ഞങ്ങളെ നീ സമ്പാദിക്കുകയും ഉണ്മയിൽ അദൃശ്യനായിരിക്കുന്ന നിന്റെ പിതാവിന് ഞങ്ങൾക്ക് വേണ്ടി അംഗീകരിക്കപ്പെട്ട ബലിയായി തീരുകയും ചെയ്തു. ആദ്യം മുതൽ നിന്നെ പ്രസാദിപ്പിച്ചിട്ടുള്ള ഭാഗ്യവാന്മാരായ പിതാക്കന്മാർ ഈ ദൈവികമായ ബലിയെ രൂപീകരിച്ചു. ഈ ദൈവികമായ ബലിയെ പാപപരിഹാര ബലിയായും ഹാബേലിന്റെ സമാധാനയാഗമായും സമഭൂമിയിൽ വെച്ച് ദൃഷ്ടാന്തീകരിച്ചു. നീതിമാനായ നോഹിന്റെ ബലി ഈ ദൈവികമായ ബലിയെ രൂപീകരിച്ചു. പ്രധാനാചാര്യനായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടണച്ചതായ വഴിപാട് ഈ ദൈവികമായ ബലിയെ സൂചിപ്പിച്ചു. ദീർഘദർശിമാർ തലവനായ മോശ ഈ ദൈവികമായ ബലിയെ സൂചിപ്പിക്കുകയും ഇസ്രായേലരുടെ വാതിലുകളുടെ കട്ടളപ്പടികളിന്മേൽ തളിച്ചതായ കുഞ്ഞാടിൻ രക്തം മൂലം അവരിൽ നിന്ന് സംഹാരകനെ വിരോധിക്കുകയും ചെയ്തു. ദീർഘദർശിമാരിൽ മഹത്വമുള്ളവനായ ഏശായായുടെ അധരങ്ങളോട് ശ്രോപ്പേ മാലാഖ അടുപ്പിച്ച നീതീകരിക്കുന്ന തീക്കട്ട ഈ ദൈവികമായ ബലിയെ സൂചിപ്പിച്ചു. ദീർഘദർശിമാരിൽ വിസ്മയനീയനായ ഹസ്കിയേലിന് അഗ്നിമയം നൽകിയ പുസ്തകച്ചുരുൾ ഈ ദൈവികമായ ബലിയെ രൂപീകരിച്ചു. നിന്റെ വിശുദ്ധമായ ശരീരത്തിലും പുണ്യമുണ്ടാക്കുന്ന രക്തത്തിലുമുള്ള സംബന്ധം മൂലം മാളികയിൽ വെച്ചത് വിശുദ്ധ ശിഷ്യന്മാർക്ക് ഈ ദൈവികമായ ബലി കൃപ നൽകി. പിതാവിൽ നിന്ന് പുറപ്പെടുകയും നിന്റെ നിറവിൽ നിന്ന് എടുക്കുകയും പാപികളും കുറ്റക്കാരുമായ ഞങ്ങളെ പുണ്യമാക്കി ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന നിന്റെ റൂഹായുടെ ശക്തിയാലും വ്യാപാരത്താലും ഇപ്പോൾ നിന്റെ മുമ്പാകെ ഈ ബലി ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ റൂഹ സ്വർഗത്തു നിന്ന് ഇറങ്ങി വന്ന് ഈ ദൈവികമായ ബലിയിന്മേൽ ആവസിക്കുന്ന ഈ സമയത്ത് കർത്താവേ, നിന്റെ പരിശുദ്ധ റൂഹായുടെ കൃപ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. പരിശുദ്ധ റൂഹ സ്വർഗത്തു നിന്ന് ഇറങ്ങി ഈ ദിവ്യ കുർബാനമേൽ വസിക്കുന്ന ഈ സമയത്ത് അതിനെ കൈക്കൊള്ളുന്നതിന് യോഗ്യതയുള്ള നിർമ്മലമായ ഹൃദയം ഞങ്ങളിൽ സൃഷ്ടിക്കണമേ.
പരിശുദ്ധ റൂഹ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ബലിയെ പൂർണ്ണമാക്കുന്ന ഈ സമയത്ത് കർത്താവേ, അതിനെ കൈക്കൊള്ളുന്നതിനാൽ ഞങ്ങളെ പൂർണ്ണരാക്കണമേ. പരിശുദ്ധ റൂഹ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ കുർബാനമേൽ ഇറങ്ങുന്ന ഈ സമയത്ത് അതിലുള്ള സംബന്ധം മൂലം ഞങ്ങൾക്ക് പാപപരിഹാരം നൽകണമേ. കർത്താവേ, ഞങ്ങൾ വീണുപോയിരിക്കുന്ന കടങ്ങളുടെയും പാപങ്ങളുടെയും ചുഴലിയിൽ നിന്ന് ഞങ്ങളെ നീ കോരിയെടുക്കണമേ. പരിശുദ്ധ റൂഹ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഈ ബലിമേൽ ഇറങ്ങുന്ന ഈ സമയത്ത് കർത്താവേ, അതിനെ കൈക്കൊള്ളുന്നതിനാൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ ലംഘനങ്ങൾക്കും മോചനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ റൂഹ സ്വർഗത്ത് നിന്ന് ഇറങ്ങി ഈ ദിവ്യ കുർബാനമേൽ വസിക്കുന്ന ഈ നേരത്തിൽ ഇതിലുള്ള സംബന്ധം മൂലം നിന്നെ സ്നേഹിക്കുന്നവർക്ക് നീ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഭാഗ്യതര ഭവനങ്ങളിലേക്ക് ഞങ്ങളെ നീ ആകർഷിക്കണമേ. പരിശുദ്ധ റൂഹ സ്വർഗത്ത് നിന്ന് ഇറങ്ങി ഈ രഹസ്യത്തിനെടുത്ത കുർബാനകൾ മേൽ ആവസിക്കുന്ന ഈ സമയത്ത് കർത്താവേ, ഇവയുടെ അംഗീകരണം മൂലം ഭാഗ്യവാന്മാരായ മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഭാഗ്യപൂർണമായ ജീവനിലേക്ക് ഞങ്ങളെ നീ ക്ഷണിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ കാരണമായി ഞങ്ങളുടെ മേൽ വന്നുകൂടുന്ന കഠിനമായ ശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ. വലിയതും അനശ്വരവുമായ ആ ലോകത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്ന ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, നിന്റെയും നിന്റെ പിതാവിന്റെയും പരിശുദ്ധനും ഞങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കുന്നവനുമായ നിന്റെ റൂഹായുടെയും മഹത്വത്തിന്റെ ശ്രേഷ്ഠമായ ദൈവിക ധ്യാനത്താൽ ഞങ്ങളെയും ഞങ്ങളെ വാങ്ങിപ്പോയവരെയും ആശ്വസിപ്പിക്കണമേ. ഹോശോ വബുകൂല സുബാൻ ലഉൽമീൻ.
ആമേൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ബാറഖ്മോർ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ നാം കൈക്കൊള്ളുമാറാകട്ടെ.
ആമേൻ.
ബലഹീനനും പാപിയുമാകുന്ന ദാസനാകുന്ന ഞാൻ ഇപ്രകാരം കീർത്തിച്ച് ചൊല്ലുന്നു: പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ.
ആമേൻ.
പരിശുദ്ധനായ പുത്രൻ പരിശുദ്ധൻ.
ആമേൻ.
ജീവനുള്ളവനും വിശുദ്ധനുമായ റൂഹാ പരിശുദ്ധൻ. താൻ നമ്മുടെ ആത്മാക്കളുടെ മേലും നമ്മുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധ സഭയുടെ മക്കളാവുന്ന വിശ്വാസികളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളുടെ മേലും
ആമേൻ.
ബാറെക്മോർ. ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലവണ്ണം നിന്ന് ബഹുമാ